പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റാർലിങ്കിൻ്റെ, അതായത് സ്പേസ് എക്സിൻ്റെ സ്റ്റാർലിങ്ക് മോഡമാണ്. ഇത് വീടിനകത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു മോഡമാണ്. ഇതിനകത്തൊരു ആൻറ്റിനയുണ്ട്. ആൻറ്റിന റൂഫ് ടോപ്പിൽ വച്ചിട്ട് വയർലെസ് വഴിയാണ് ഇതിനകത്തോട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വീടിനകത്ത് ഉപയോഗിക്കുന്ന ഈ ഒരു മോഡത്തിന് ഒരേ ഒരു കണക്ഷൻ മാത്രമേ ഉള്ളൂ, പവർ സപ്ലൈ കണക്ഷൻ മാത്രമേ ഉള്ളൂ. അത് വീട്ടിലെ പ്ലഗിൽ നിന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ്. സ്പേസ് എക്സിൻ്റെ സിമ്പൽ ഇതിനകത്തുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സണ്ണും പ്ലാനറ്റും ഒരു സിമ്പലും കൂടെയുണ്ട്. നല്ല സ്ലീക്ക് ഡിസൈനാണ് ഇതിന്. ഒരു അര കിലോയ്ക്ക് താഴെ തന്നെ വെയിറ്റ് വരും. ഇതിൻ്റെ കണക്ഷൻ വന്നിട്ട് ഇതിൻ്റെ താഴത്തെ പോർഷനിലാണ് രണ്ട് കണക്റ്റേഴ്സാണുള്ളത്. വലതുവശത്ത് കാണുന്നത് പവർ സപ്ലൈയുടെ കണക്ഷനാണ്. ഇടതുവശത്തൊരു ഡേറ്റ പോർട്ടാണ്. ഈ പോർട്ട് ഇനിഷ്യലി സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് മാത്രം ഒരു വയർ വഴി നമ്മൾ ആൻറ്റിനയുമായിട്ട് കണക്ട് ചെയ്യും. ആ ഡിഷ് ആൻറ്റിന ഇത് ലിങ്ക് ആയതിനു ശേഷം, വയർലെസ് വഴി ഈ ഒരു മോഡമായിട്ട് ലിങ്ക് ആയതിനു ശേഷം ആ ഒരു വയറ് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഒരു ഡമ്മി വെച്ച് അടച്ചു വെച്ചേക്കുകയാണ്. ഇതിനകത്ത് നെറ്റ്വർക്ക് കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ടൊന്നുമില്ല. വയർലെസ് വഴി മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നെറ്റ്വർക്ക് വഴി നമുക്ക് വേറൊരു ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ, വയർ വഴി കണക്ട് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് വേറൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ആ അറ്റാച്ച്മെൻറ്റ് വാങ്ങിച്ച് വെച്ച് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ സ്പീഡൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് 100 Mbps ഒരു പ്ലാനാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഫൈബർ ഓപ്റ്റിക് കേബിളോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇത് ലോകത്തിൻ്റെ എവിടെ വേണോ കൊണ്ടുപോയി ഉപയോഗിക്കാൻ പറ്റും എന്നാണ് കമ്പനി പറയുന്നത്. ഇനി സ്പീഡൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 100 Mbps പ്ലാനാണ് എടുത്തേക്കുന്നത്. സ്പീഡ് 100-ൽ കൂടുതൽ കാണിക്കുന്നുണ്ട്. 126, 125 Mbps speed download സ്പീഡാണ് കാണിക്കുന്നത്. ഇനി അടുത്ത അപ്ലോഡ് സ്പീഡ് നോക്കാം. അപ്ലോഡ് സ്പീഡ് 10 Mbps അടുപ്പിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ലേറ്റൻസി ടൈം ഒത്തിരി കുറവാണെന്നാണ് പറയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.